ലോകമറിഞ്ഞ കൊട്ടിയൂർ പെരുമ. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇതുവരെ കൊട്ടിയൂരിൽ ദർശനപുണ്യം തേടിയെത്തിയത്. അവധി ദിവസമായ ശനിയും ഞായറും ഇവിടേക്ക് ഭക്തജനങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു. മലമടക്കുകളുടെ കാനന ഭംഗി, മനസ്സിനുള്ളിൽ ശൈവ പഞ്ചാക്ഷരി മന്ത്രം, ഭക്തിയിൽ ലയിച്ച പുണ്യദർശനം. കൊട്ടിയൂർ മലയിൽ മഴ പെയ്യുമ്പോൾ ഭക്തജനങ്ങളുടെ മനസ്സിലും ഭക്തിയുടെ കുളിർമഴ പെയ്യും. പെരുമാളിന്റെ പെരുമ ലോകമറിഞ്ഞതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത് വൻ ഭക്തജന തിരക്ക്. കനത്ത മഴയെ അവഗണിച്ച് ഇക്കുറി കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നടക്കം കൂടുതലായും ഭക്തജനങ്ങൾ കൊട്ടിയൂരിലേക്ക് എത്തുന്നുണ്ട്. ഇരുപത് ലക്ഷത്തിലധികം ഭക്തരാണ് ഇതുവരെ ദർശനം നടത്തിയത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും നാനൂറോളം വളണ്ടിയർമാർ സുഗമമായ ദർശനമൊരുക്കാൻ ഏത് സമയവും കർമ്മനിരതരായി രംഗത്തുണ്ടെന്നും ക്ഷേത്രം executive officer Gokul Kerala online ന്യൂസിനോട് പറഞ്ഞു.
ഈ വർഷത്തെ വൈശാഖ മഹോത്സവം പതിനേഴാം തീയതി തൃക്കലശാട്ടോടുകൂടി സമാപിക്കുകയാണ്. നിരവധി ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്തും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഴുവൻ ഭക്തജനങ്ങളും ഇതിലേക്ക് എത്തുകയാണ്. ഈയൊരു മഹായാഗഭൂമി കാണുന്നതിന് വേണ്ടി, ഈയൊരു കേരളത്തിൻ്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക തനിമയുയർത്തുന്ന പ്രകൃതിയുടെയും പുഴയുടെയും മഴയുടെയും എല്ലാം ഉത്സവമായിട്ടുള്ള ഈ kottiyoor വൈശാഖ മഹോത്സവത്തിലേക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് ഇവിടെ ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള സംവിധാനം, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ശുദ്ധജലം നൽകുക എന്നുള്ളതും കൂടി നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്.
ക്ഷേത്രദർശനത്തിന് എത്തി ശാരീരിക അവശതകൾ നേരിട്ടാൽ പരിചരണം നൽകാൻ മികച്ച ഡോക്ടർമാരും പത്തോളം നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ യൂണിറ്റും സദാസമയവും പ്രവർത്തിക്കുന്നുണ്ട്. ഉത്സവം സമാപിക്കുന്നതോടെ kottiyoor ദർശനം നടത്തിയവരുടെ എണ്ണം നാൽപ്പത് ലക്ഷം കടക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഗോകുൽ പ്രതികരിച്ചു.
ഒരു ഭക്തജനത്തിനും ഒരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സംവിധാനം വളരെ സക്രിയമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പ്രൈവറ്റ് ഡോക്ടർമാരും നഴ്സുമാരും അങ്ങനെ ഒരു പത്തോളം നഴ്സുമാർ ഇവിടെ ദേവസ്വത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സദാ സന്നദ്ധരായി നിൽക്കുകയാണ്. നാനൂറോളം വളണ്ടിയേഴ്സ് നമ്മുടെ താൽക്കാലികമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹകരണത്തോടെ അവർ പ്രവർത്തിച്ചു വരികയാണ്. ഈ വർഷത്തെ വൈശാഖ മഹോത്സവം ത്തിൽ നാൽപ്പത് ലക്ഷത്തോളം ആളുകളാണ് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി ഇരുപത് ലക്ഷത്തോളം ഭക്തജനങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ജൂൺ പതിനേഴിന് നടക്കുന്ന തൃക്കലശാട്ടത്തോടെ ഉത്സവം സമാപിക്കും. പിന്നീട് അക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രമില്ല. ക്ഷേത്രവും ഭക്തജനങ്ങളും അടുത്ത വൈശാഖ മഹോത്സവത്തിനായി കാത്തിരിക്കും.